ഹായ് ഫ്രണ്ട്സ്, അമൃതപ്പൊടി കൊണ്ട് നല്ല അടിപൊളി ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയാലും അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടേക്കൂ. 2 അച്ച് ശർക്കര, 1/2 കപ്പ് വെള്ളം. ഇതൊന്ന് നന്നായി ഒന്ന് ഉരുകി വരട്ടെ. ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. ഇത് അരിച്ചെടുക്കുക. 2 ടീസ്പൂണ് നെയ്യ്, കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 1/2 കപ്പ് തേങ്ങയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു നേന്ത്രപ്പഴം ചെറുതാക്കി കട്ട് ചെയ്തതാണ്, അതുകൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇതായിട്ടുണ്ട്, തീ ഓഫ് ചെയ്യാം. 1 കപ്പ് അമൃതപ്പൊടി അരിച്ച് വെച്ചിട്ടുള്ള ശർക്കര ലായനി കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ ഏലക്കായ പൊടി, നുള്ളുപ്പ്, തേങ്ങയുടെയും പഴത്തിൻ്റെ മിക്സും കൂടിയും ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാത്രത്തിലേക്ക് ഒരു ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് നെയ്യ് ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് നമ്മളാക്കി വെച്ചിട്ടുള്ള മിക്സ് ഇതിന് മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 20-25 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ വെച്ചിട്ട് 25 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് ചൂടാറട്ടെ. അങ്ങനെ ഇത് നന്നായി ചൂടാറിയിട്ടുണ്ട്. വേറെ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. ഈ ഇലയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊന്ന് തയ്യാറാക്കി കൊടുക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.